കേരളം മുഴുവൻ അലയടിക്കുകയാണ് അഞ്ചാം ക്ലാസ്സുകാരൻ പാടിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ഗാനം. അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് തുടങ്ങുന്ന ഗാനം സമൂഹ മാധ്യമങ്ങളിലും ഹിറ്റായി കഴിഞ്ഞു. LDF സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായാണ് മുഹമ്മദ് ഷാൻ പാട്ടുകൾ പാടുന്നത്.
LDFന്റെ പ്രചരണ വേദികളിൽ തരംഗമാവുകയാണ് മുഹമ്മദ് ഷാൻ പാടിയ ഗാനം. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചരണത്തിനും ഈ പാട്ട് കൊഴുപ്പേകുന്നു. ബൈജു കാങ്കോൽ രചിച്ച ഗാനത്തിനാണ് മുഹമ്മദ് ഷാൻ ശബ്ദം നൽകിയത്.
നന്മയുണരും നാടിന്റെ പ്രതിനിധിയായവരെത്തണം. നേരിൻ പക്ഷം നിന്ന് നയിക്കാൻ അണിചേരുക നാമെന്നും. മാനവ സ്നേഹം നിലനിർത്തിയിടാം, ഒന്നിച്ചണിചേരാം. നൽകാം വോട്ട് LDFിന്, നൽകാം വോട്ട് LDFിന്. അരിവാൾ ചുറ്റിക നക്ഷത്രം.
കരിവള്ളൂർ കുണിയൻ PBK LP school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷാൻ. നേരത്തെയും ഹിറ്റ് ഗാനങ്ങൾ പാടി കയ്യടി നേടിയിട്ടുണ്ട്. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പാട്ടുപാടി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉൾപ്പെടെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. CPIM Kankol west local committee അംഗം അബ്ദുൾ സമീറിന്റെയും കുണിയനിലെ നജ്മയുടെയും മകനാണ് ഷാൻ. LDF സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി കൂടുതൽ ഗാനങ്ങൾ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൈരളി ന്യൂസ്, കണ്ണൂർ.